ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഹാപ്പി ഓണം. ഞാനിവിടെ കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കുക. ബീട്രൂട്ട് കിച്ചടിക്കുള്ളത് അരിഞ്ഞടപ്പേ വെച്ചു. വെള്ളരിക്കായ്ക്ക് വെള്ളരിക്ക പച്ചടിക്കുള്ളത് അരിഞ്ഞടപ്പേ വെച്ചു. പരിപ്പ് കറി റെഡിയായി, കാണിച്ചു തരാവേ. പരിപ്പ് കറി റെഡിയായി, തോരൻ റെഡിയായി, പിന്നെ നമ്മുടെ അവിയൽ റെഡിയായി. ഇത്രയും റെഡിയാക്കി വെച്ചു. ഇനിയും വെക്കേണ്ടത് പച്ചടി, പച്ചടി വേണം. സാമ്പാറും മോരുകറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. സാമ്പാർ ഇവിടെ റെഡിയാക്കില്ല, ഞാൻ മോളിൽ നിന്ന് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ ഇനി ബീട്രൂട്ട് കിച്ചടി റെഡിയാവണം, വെള്ളരിക്ക പച്ചടി റെഡിയാവണം, പിന്നെ ഏത്തയ്ക്ക പച്ചടി ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് അടുപ്പ് കഴിഞ്ഞിട്ട് റെഡിയാക്കാം. അപ്പം നമ്മുടെ ചോറ് ഊറ്റി. ഇനി ഞാൻ ബാക്കിയുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാവേ.
എല്ലാ ആംഗിൾസിലും.